ഒൻപതാം ദിവസം കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് ആസിഫ് അലി ചിത്രമായി കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമായി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ടർ ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. അപർണ ബാലമുരളിയും വിജയരാഘവനും കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓണം ഓണച്ചിത്രങ്ങളിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ഓണച്ചിത്രമായിട്ട് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി തിയേറ്ററിലോട്ട് എത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള ഒൻപത് ദിവസങ്ങൾ പിന്നിട്ട് രണ്ടാം വാരത്തിൽ കൂടുതൽ തിയേറ്ററുകളിലോട്ട് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് രണ്ടാം വാരത്തിൽ അജയനെ മറികടക്കാൻ കിഷ്കിന്ധാ കാണ്ഡത്തിന് സാധിച്ചിട്ടുണ്ട്. ചിത്രം ഇതിനോട് തന്നെ കളക്ട് ചെയ്തിരിക്കുന്നത് ഇന്നത്തെ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം രണ്ട് കോടിക്ക് മുകളിൽ തന്നെയാണ്. ഒൻപതാം ദിവസം വലിയൊരു കളക്ഷൻ തന്നെ ഉയർത്തി അജയനേക്കാൾ ബുക്കിംഗ് ട്രെൻഡിങ്ങിനായിട്ട് മാറാൻ നമ്മുടെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഇരുപത്തെട്ട് കോടി മുഖ്യ മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിന് വെളിയിൽ ചിത്രത്തിന് വലിയൊരു സ്വീകാര്യത തന്നെ ലഭിക്കുന്നുണ്ട്. മറ്റൊരു ദൃശ്യം പോലെ തന്നെ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ആസിഫ് അലിയുടെ കരിയറിലെ തലവനാണ് നിലവിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ചിത്രം. മുപ്പത് കോടിക്ക് മുകളിലായിരുന്നു തലവന്റെ കളക്ഷൻ. ആ ഒരു കളക്ഷൻ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ അൻപത് കോടി ക്ലബിൽ നേടുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രങ്ങൾ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.